മലമ്പുഴ മണ്ഡലത്തിലുള്ള പലർക്കും പാലക്കാട് മണ്ഡലത്തിൽ വോട്ട്.
അതെത്ര പലർക്കും ഒന്നുമില്ല. നിങ്ങള് കുറച്ച് ദിവസമായിട്ട് ഈ പണി ചെയ്യുന്നുണ്ട്. AKG സെന്ററിലാണ് കണ്ണൂരിലെയും തൃശ്ശൂരിലെയും ഒക്കെ പല CPM നേതാക്കൾക്കും വോട്ട്. ഇത്ര വലിയ ആനക്കാര്യമായിട്ട് നിങ്ങൾ വാർത്ത കൊടുക്കുന്നത് കണ്ടാൽ വിചാരിക്കും BJP ജില്ലാ പ്രസിഡന്റിന് പാലക്കാട് പാർട്ടി ഓഫീസിൽ വോട്ട്. MV ഗോവിന്ദനോട് അല്ല, MV ഗോവിന്ദനല്ല, പല മാർക്സിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗങ്ങൾ താമസിക്കുന്നത്, അവർ വോട്ട് ചെയ്യുന്നത് തിരുവനന്തപുരത്താണ്. വലിയ കാര്യമൊന്നും.
പക്ഷെ രണ്ട് എനിക്കറിയുന്നത് ഇരട്ട വോട്ടുണ്ടെന്നാണ് പറയുന്നത്.
പിന്നെ രണ്ടടി കഴിഞ്ഞ് അവിടെ വോട്ടില്ല.
പട്ടാമ്പിയിലും പാലക്കാടും
അല്ല, ഒരു സ്ഥലത്ത് വോട്ട് ചേർത്താൽ, ഇപ്പൊ ഞാന് നേരത്തെ എന്റെ സ്വന്തം സ്ഥലമായ ഉള്ളിയേരിയിൽ നിന്ന് കാസർഗോഡ് വോട്ട് ചേർത്തിട്ടുണ്ട്. ഞാൻ മഞ്ചേശ്വരത്ത് മത്സരിക്കുന്ന കാലം. അപ്പൊ എന്റെ വോട്ട് വെട്ടേണ്ടത് തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്, രണ്ട് വോട്ടുള്ളത്, ഞാനല്ല. അതിലൊന്നും ഒരു അർത്ഥമില്ല. ഇത് നേരത്തെ തൃശ്ശൂർ സുരേഷ് ഗോപി ജയിച്ചത് വോട്ടുകൾ വേറെ സ്ഥലത്ത് നിന്ന് ചേർത്തിട്ടാണ്, പൂരം കലക്കിയിട്ടാണ്. നിങ്ങൾ വഴി കണ്ടുപിടിക്കുക. 23-ാം തീയതി പറയാനുള്ള കാര്യമാണ്, ഇന്നേ പറയേണ്ടിയിരുന്നില്ല കേട്ടോ. 23-ാം തീയതി പൂരം കലക്കിയത് പറയാനുള്ളത് എന്തെങ്കിലും ഒന്ന് പറയാൻ ബാക്കി വെക്കണമായിരുന്നു, ഇന്നേ പറയേണ്ടിയിരുന്നില്ല. അതല്ലെങ്കിൽ 23-ാം തീയതി ആവർത്തിക്കാനാണ് തീരുമാനം.
ചെറുതുരുത്തിയിൽ 19 ലക്ഷം രൂപയുടെ കോൺഗ്രസ് പിടിച്ചത് വീട്ടാവശ്യത്തിന് വേണ്ടി കൊണ്ടുപോയ പണമാണ് ഇന്നലെ അദ്ദേഹം കോൺഗ്രസ് എന്ന് പറയുന്നത്.
ആ അല്ല, ആരാണ് ഞങ്ങൾക്ക് എന്താ ബന്ധം? ചെറുതുരുത്തിയിൽ കാശില്ലാതെ ഞങ്ങൾ കഷ്ടപ്പെട്ടതാണ്. അല്ല, ചേലക്കരയിലും പാലക്കാടും
BJP UDF വോട്ടുകൾക്ക് ആരോപണം ഉന്നയിക്കുന്നുണ്ട്.
അതൊന്നും കുഴപ്പമില്ല. ചേലക്കരയിലെ തെരഞ്ഞെടുപ്പ് ഫലം വരുമ്പോ ശരിയായ മുന്നേറ്റം ആര് നടത്തി എന്നുള്ളത് നമുക്ക് ബോധ്യമാണ്.
ഈ ep jayarajan ഈ ഒരു നിലയിൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് വിവാദം, നിലവിൽ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് മറ്റൊരു വിവാദം, ഈ രീതിയിൽ ep jayarajan CPM എന്തായാലും തുടരാൻ പറ്റും?
ഈ രീതിയിൽ ഈ പാർട്ടിക്ക് തന്നെ മുന്നോട്ട് പോകാൻ കഴിയില്ല. ഇപിക്ക് മാത്രമല്ലല്ലോ, ഈ പാർട്ടി തന്നെ തകർത്ത് തരിപ്പണമാവുമല്ലോ.
ഇവിടെ
ചിഹ്നമില്ല. ഞാനൊരു കാര്യം പറയാം, ഇപ്പൊ ചിഹ്നമില്ല, പക്ഷെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ചിഹ്ന ഭിന്നമാവും. പാർട്ടി തകർന്ന് തരിപ്പണമാവും.
പാലക്കാടാണോ?
പാലക്കാട്ടല്ല, കേരളത്തിൽ മൊത്തത്തിൽ. ഞാൻ എപ്പോഴും പറഞ്ഞു, ഞങ്ങൾ എപ്പോഴും പറയുന്ന ഒരു കാര്യമുണ്ട്, ഇത് അവസാനത്തെ കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയാണ്, ഒരു അവാർഡ് കൊടുത്ത് വിടാം. അവസാനത്തെ കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയാണ്. അതിന് കാരണമുണ്ട്, ചരിത്രത്തിന്റെ ആദർശികത പിണറായിയിൽ തന്നെ തുടങ്ങി പിണറായിയെ കൊണ്ട് തന്നെ അസ്തമിക്കുന്ന ഒരു പാർട്ടിയായിട്ട് ഇത് മാറും. അതിനുള്ള ആക്കം കൂട്ടുന്ന ഒരു വിധിയായിരിക്കും ഈ 23-ാം തീയതി വരാൻ.
EP ജയരാജനോട് ചോദിക്കണം നിങ്ങൾ എന്താ ചിഹ്നത്തിന്റെ പേര്? LDF സ്ഥാനാർത്ഥിയുടെ ചിഹ്നത്തിന്റെ പേര് രണ്ടുപേരോട് ചോദിക്കണം. ഒന്ന് EP-യോട് ചോദിക്കണം, ഒന്ന് ശിവൻകുട്ടിയോട് ചോദിക്കണം.
ഈ കൽപ്പാത്തി തേരിലെന്നും അതിന്റെ ആചാരം ലംഘിച്ചതുപോലെ കോൺഗ്രസ് നേതാക്കളുടെ ആരോപണം.
കോൺഗ്രസിൽ എന്താ ആചാരം? കാട്ടുകോഴിക്ക് എന്ത് സംക്രാന്തി എന്ന് പറയും. കോൺഗ്രസിനുണ്ട് ആചാരം. കോൺഗ്രസിന് എന്ത് ആചാരം?
ചേലക്കരയും പാലക്കാടും ജയിക്കും.
100%. നിങ്ങൾക്ക് പലർക്കും അറ്റാക്ക് വരും. അതാണ് എനിക്കൊരു പേടി. നിങ്ങളെ പല വോട്ടർമാർക്കും മുതലാളിമാർക്കും അറ്റാക്ക് വരും.
സൈക്കിളിനോട് വോട്ട് ചെയ്യാൻ പറ്റി.
Pinarayi Vijayan തന്നെ വരികയുണ്ട്, വരണം, കൂടുതൽ വരണം. 6 പരിപാടിയാണ് Pinarayi Vijayan. അല്ലേ വെക്കുന്നത്? എത്ര? 6 4 ഒരു 16 എണ്ണം വെക്കണം. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുഖ്യമന്ത്രി അധികം പ്രചാരണത്തിന് പോവാത്ത ഒരു മണ്ഡലം ഉണ്ടായിരുന്നു. നിങ്ങൾ ശ്രദ്ധിച്ചില്ലേ? കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുഖ്യമന്ത്രി അധികം പ്രചാരണത്തിന് പോവാത്ത ഒരു മണ്ഡലം ഉണ്ടായിരുന്നു. അതേതെന്നറിയോ? ഏതാ? ആലത്തൂർ. അതെ, ഒരു തരി അവിടെ മാത്രമേ ഉള്ളൂ.
അതായത് മുഖ്യമന്ത്രി വന്നില്ലെങ്കിൽ സ്ഥാനാർത്ഥി ജയിക്കുമെന്നാണ്.
ഞാനൊരു വസ്തുത പറഞ്ഞതാണ്, വ്യാഖ്യാനം നിങ്ങളുടെ അവകാശപ്പെട്ടതാണ്. ചോദിച്ചു ചോദിച്ചു ഏഷ്യാനെറ്റ് വൈകുമെന്നല്ലേ എന്താ ചോദിക്കാൻ പറ്റൂ? നിങ്ങൾക്ക് പരാതിയില്ല, ഞങ്ങളെ വോട്ട് അധികം ചേർക്കുന്നല്ലോ, റിപ്പോർട്ടറിന് മാത്രമേ ഉള്ളൂ.
നമ്മള് ഒരു രാഷ്ട്രീയ കക്ഷി ചേർന്നു നമ്മൾ പറഞ്ഞിട്ടില്ല. പക്ഷേ മലമ്പുഴയിലുള്ള ആളുകൾക്ക് കഴിഞ്ഞ തവണ കൂട്ടിച്ചേർത്ത പട്ടികയിലുള്ള ആളുകൾക്ക് ഇത്തവണ കൂട്ടിച്ചേർത്ത പട്ടികയിൽ ഇങ്ങോട്ട് വരികയാണ്, പാലക്കാട് വരികയാണ്.
എത്ര വോട്ട് എത്ര വോട്ടുണ്ട് അങ്ങനെ
കൃത്യമായിട്ട് എത്ര ഉണ്ടെന്ന് ആളുകളെ പരിശോധിക്കണം.
കൃത്യമായിട്ട് അറിയാം നിങ്ങൾ എങ്ങനെ
അവര് പറയുന്നത്, CPM പറയുന്നത് 2500 വോട്ടുകൾ കോൺഗ്രസും BJP ചേർന്നു.
ഒന്ന് ചൂണ്ടിക്കാണിക്കും, ഒന്ന് ചൂണ്ടിക്കാണിച്ചു. ആ 2500 എവിടെയാണ്?
10-15 പേരെടുത്ത് എന്നൊക്കെയോ വായിക്കുന്നു.
ആ 15 വോട്ട് തന്നെയാണോ അവിടെ? 15,000 വോട്ടിന് ജയിക്കുന്ന ഞങ്ങൾ അതിൽ 15 വോട്ട് വെച്ചിട്ടാണ്. ജില്ലാ പ്രസിഡന്റിന്റെ വോട്ടിനാണ് ഇപ്പൊ എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ജില്ലാ പ്രസിഡന്റിനെ ഇവിടെ തന്നെ താമസം 3 കൊല്ലം.